അത് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപാട് തെറ്റിയാലും കുഴപ്പമില്ലായിരുന്നു. ഏത്
ഫോട്ടോ എടുത്താൽ ഞാൻ ഫോട്ടോ എടുക്കും.
അത് വെറുതെ കുത്താനായിട്ടുള്ളൂ.
കുഞ്ഞാവ റെഡിയാവുകയാണേ.
ആ,
അവിടെ പെർമിഷനൊക്കെ മേടിച്ചു.
നേരെ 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 ഇങ്ങട്
മോനെ
നീയല്ലേ കെട്ടാൻ പോണെ?
ഫോട്ടോ മാത്രം.
ഒരാൾ പിടിക്കും, ഞാൻ കെട്ടും.
നിങ്ങൾ ഞാൻ പിടിക്കാം.
താഴെ
നല്ല സ്റ്റൈലായിട്ട്.
ചായ.
ചെയ്യുന്നത് നോക്കാം.
ഇവിടെ.
ആദ്യമായിട്ട് ചെയ്യുന്നുണ്ടോ?
കൗസ്തവ്
കൗസ്തവ് കൗസ്തവ് കൗസ്തവ്.
അപ്പൊ ഞങ്ങളുടെ കൗസ്തവ്.
ഞങ്ങളുടെ കൊച്ചിന് പത്തിരുപത്തി കൊല്ലം മുമ്പുള്ളതാണ്.
മൂന്ന് പ്രാവശ്യം ഒന്ന് തൊട്ട് കൊടുക്കുക. അപ്പം തേനും വയമ്പും.
ഇനി മുത്തശ്ശിക്ക് മുത്തശ്ശി പറഞ്ഞത് കേട്ടു.
രുചിയൊക്കെ കിട്ടി. കുഞ്ഞിനെന്നാ? കരിവളയൊക്കെ ഞങ്ങൾ ഇട്ടു. ഞങ്ങളുടെ കേശവൻ ഫോട്ടോ എടുക്കുന്നു. കല്ലൂസ് നിൽക്കുന്നു.
അഞ്ചു മേടിച്ചെടിയാ.
മോനെ കുറച്ച്
എടാ നിർത്തടാ.
മോനെ
കേശു,
ഇനി ഒരു
അയ്യോ, എവിടെ പോണ? കൈയൊക്കെ പൊക്കി വടക്ക് പിടിച്ചിട്ടുണ്ട്.
ഇത് കണ്ട, കണ്ണ് തട്ടാതിരിക്കുവാൻ അമ്മയെ കൊണ്ട് തന്നെ അമ്മതേ കവിളത്ത് പൊട്ടുകുത്തി. കണ്ണാടി കവിളത്ത് പൊട്ടുകുത്തേണം.
തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ.
അമ്മ കൊറേ പൊട്ടിട്ട് കൊടുക്കുവാണല്ലോ. പിരികം വരയ്ക്കണോ? കണ്ടോ, ഞങ്ങൾ ഒരുങ്ങുവാണേ. കൗസ്തവ് പാവം അതിലിട്ട് കണ്ണും എഴുതി കേട്ടോ. ഞങ്ങൾ തളയിടുന്നു. കുഞ്ഞായിക്കുട്ടി നോക്കി നമ്മുടെ കൗസ്തവിനെ എന്തൊക്കെയാ ചെയ്യണേന്ന് അച്ഛനും അമ്മയും കൂടി. കണ്ണോക്കി നോക്കി കണ്ണു പൊത്തി നോക്കി. ആ കുഞ്ഞായിക്ക് കൊടുക്കും.
പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, അതാണ്.
കിട്ടിപ്പോയി. കാശിക്കും കൊടുക്കു കുട്ടാ.
കാശിപ്പോടും.
അതെ, ചേട്ടന്മാർക്കൂടെ കൊടുക്കാതിരുന്നാ എങ്ങനെയാ? ചേട്ടന്മാർക്കൂടെ കൊടുക്കട്ടെ കേട്ടോ. അത് മതിയാ, വിരലില് മധുരം ഉണ്ടാവും. ഓ
മതി.
കുട്ടിയെ കുട്ടിയെ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ പേര് വിളിച്ചുകൊണ്ട് എടുക്കണം കേട്ടോ. പേര് ചൊ- ചൊല്ലി വിളിച്ചുകൊണ്ട് എടുക്കണം. അപ്പോഴാ ചടങ്ങ് പൂർത്തിയാവുള്ളൂ.
ആ, വല്യമ്മയും വല്യച്ഛനും കൂടെ നിന്നേ. വല്യച്ഛൻ വരുമോ അനുവിന്റെ അഞ്ജുവിന്റെ അടുത്ത്?
ഏയ്, അത് ചോറല്ലേ? ഒക്കൂല, വായോട്ട് ഒക്കൂല.
വല്യച്ഛനും വല്യമ്മയും ചേട്ടനും ചേച്ചിയും നിന്നേ. ചേട്ടനും സോറി, ചേട്ടനും ചേച്ചിയും പോയി നിന്നേ. ഓന്റെ പൊന്നെ, വല്യച്ഛൻ വിളിച്ചു കൊച്ചു വിളിയും കേട്ടു. കല്ലൂസേ, അമ്മയുടെ കൊടുക്കണം കേട്ടോ കുഞ്ഞിനെ. ഇതാ അച്ഛമ്മയുടെ കയ്യിലാണ് കുഞ്ഞ്. ഇതാ അമ്മമ്മ വരുന്നു.
അങ്ങനെ ടച്ച് ചെയ്യാൻ പാടില്ല കുഞ്ഞോവയാണ്.
ഇപ്പതാ അമ്മമ്മയുടെ അടുത്ത്.
ഇതാ അപ്പൂപ്പന് കൗസ്തവാവേ.
ഇറങ്ങി കുറച്ചുകൂടി ഇറങ്ങിക്കടാ. അങ്ങോട്ട് പോയാ.
ഇതാ നമ്മുടെ കൗസ്തവ് ബേബിയുടെ ബിഗ് ചേട്ടന്മാരും അച്ഛനും അമ്മയും എല്ലാവരും എല്ലാവരുടെയും പ്രാർത്ഥന. കുഞ്ഞായിക്കുട്ടി, കുഞ്ഞായിക്കുട്ടി.
കുഞ്ഞായി പോയിന്നാടാ.
ഇതാ, അത് സാരമില്ല. ദേ, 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 വല്യമ്മ, വല്യച്ഛൻ, കണ്ണൂസ്, കേശു. അങ്ങനെ ഞങ്ങൾ കൗസ്തുവിന്റെ പരിപാടിക്ക്. Stay blessed, beautiful family. കണ്ടോ, ഞങ്ങൾ കാശുട്ടിയും കുഞ്ഞായിയും നമ്മുടെ കൗസ്തവ് ബേബിയും.